ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് ഏപ്രിൽ മാസം നാലാം തീയതി വെള്ളിയാഴ്ച, നോമ്പിൽ ഇരുപത്തിയേഴാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി തിരഞ്ഞെടുത്തിരിക്കുന്ന ചിന്താവിഷയം Victory in Jesus, ക്രിസ്തുവിലുള്ള വിജയം. അതിനാധാരമായ വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം തിരഞ്ഞെടുക്കുന്നു. And they have conquered him by the blood of the Lamb and by the word of their testimony, for they loved not their lives even unto death. അവർ അവനെ കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായിട്ടും തങ്ങളുടെ സാക്ഷ്യവചനം ഹേതുവായിട്ടും ജയിച്ചു, മരണപര്യന്തം തങ്ങളുടെ പ്രാണനെ സ്നേഹിച്ചതുമില്ല. വെളിപ്പാട് പുസ്തകം കഷ്ടതയിലൂടെ കടന്നുപോകുന്ന വിശ്വാസികൾക്ക് എക്കാലവും പ്രചോദനം നൽകുന്ന ഒന്നാണ്. കാരണം കഷ്ടതയോട് ഏറ്റവും അധികം ആഴക്കയങ്ങളിലേക്ക് തള്ളിവിടപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു യോഹന്നാൻ. പത്മോസിൽ തൻ്റെ ഏകാന്തതയുടെ, തകർച്ചയുടെ, നിരാശയുടെ മധ്യത്തിൽ അവൻ കണ്ട ദർശന പാരവശ്യതകളൊക്കെ ഈ വർത്തമാനകാലത്തിൽ നമ്മൾക്കേവർക്കും വലിയ ആശ്വാസമാണ് നൽകുന്നത്. നമ്മളെ കീഴടക്കുന്ന ശക്തികളോട് എക്കാലവും എതിർത്ത് നിൽക്കുവാനും എങ്ങനെയാണ് കഷ്ടതകളിൽ സ്ഥിര സ്ഥിരമായ ഒരു അനുഭവത്തെ വ്യക്തമാക്കാൻ കഴിയുന്നതെന്നും വളരെ മനോഹരമായിട്ട് ഇവിടെ വിവരിക്കുക. കഷ്ടതകളുടെ നടുവിൽ എങ്ങനെ ഒരു മനുഷ്യനായിരിക്കണമെന്ന് വളരെ മനോഹരമായിട്ട് ഇവിടെ വിശദീകരിക്കുക. പന്ത്രണ്ടാം അധ്യായം അതിലേക്ക് നമ്മുടെ ശ്രദ്ധയെ ക്ഷണിക്കുമ്പോൾ ഒരു ആത്മീയ യുദ്ധത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ദൈവത്താൽ വീണ്ടെടുക്കപ്പെട്ട മനുഷ്യരെ നിരന്തരം ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന പ്രലോഭകനായ പിശാചിനോട് എപ്രകാരമാണ് ഒരു മനുഷ്യർക്ക് എതിർത്ത് ജീവിത വിജയം പ്രാപിപ്പാനായിട്ട് സാധ്യമാകുന്നത്, എപ്രകാരമാണ് പൂർണ്ണ ജയം പ്രാപിക്കാൻ കഴിയുന്നതെന്ന് വളരെ മനോഹരമായിട്ട് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുക. പലപ്പോഴും നമ്മൾ ഓർക്കും, നമ്മളുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിത വഴികൾ നമ്മൾ ഒറ്റപ്പെട്ടവരാണെന്ന്. ദൈവം എന്താണ് ഇതിനെയൊക്കെ അതിജീവിക്കാനായിട്ട് നമുക്ക് ശക്തി നൽകാത്തത്, എന്തുകൊണ്ടാണ് ഈ വഴികളിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നത് എന്നൊക്കെ നമുക്ക് തോന്നാം. എന്നാൽ ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം നാലാമത്തെ വാക്യം പറയുന്നുണ്ട്, ലോകത്തെ ജയിക്കാൻ ആവശ്യമായതെല്ലാം ദൈവം തമ്പുരാൻ നമുക്ക് നൽകിയിട്ടുണ്ട്.
ദൈവത്തിൽ നിന്ന് ജനിച്ച ഏവനും ലോകത്തെ ജയിക്കുന്നു. അതാണ് നമ്മളുടെ ഏറ്റവും വലിയ വിശ്വാസമെന്ന് അവിടെ പറയുക. നമ്മളെല്ലാവരും കർത്താവിനാൽ ജനിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ജയിക്കുവാനായിട്ടൊരു ഇൻറ്റേർണൽ പവർ നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. അതിനെ യഥാർത്ഥമായി തിരിച്ചറിയുകയും കണ്ടെത്തുകയും സ്വാംശീകരിച്ചെടുക്കുകയും ചെയ്യുമ്പോഴാണ് കഷ്ടതകളുടെ നടുവിൽ ഒരു വലിയ വിജയം നമുക്ക് കൈവരിക്കുവാനായിട്ട് സാധ്യമാകുന്നത്. ഇന്ന് നമ്മളെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ഒരു മണ്ഡലം ഏതെന്ന് ചോദിച്ചാൽ ലോകം തന്നെയാണ്. ഈ ലോകത്തിൻ്റെ പ്രതിനിധിയായി വിവരിക്കപ്പെടുന്നത് പ്രലോഭകനായ പിശാചിനെയാണ്. മനുഷ്യർ തങ്ങളുടെ ദൈവിക വഴികളിൽ നിന്ന് മാറി മറ്റൊരു ദിശയിലേക്ക് സഞ്ചരിക്കുവാൻ അവരെ നിരന്തരം പ്രചോദിപ്പിക്കുന്ന ഈ ലോകത്തിൻ്റെ വഴികളാണ്. ഈ ലോകത്തെ കടന്ന് ക്രിസ്തു വഴികളിലേക്ക് വരുവാൻ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ലോകത്തെ ജയിക്കാനായിട്ടൊരു മനുഷ്യൻ എപ്പോൾ സാധ്യമാകുന്നു അപ്പോൾ മാത്രമാണ് അവൻ ജീവിത വിജയം സാധ്യമാകുന്നത്. ഈ ലോകം നൽകുന്ന കഷ്ടതകളുടെ മധ്യത്തിൽ, ലോകം നൽകുന്ന നിരാശകളിൽ, ലോകം തരുന്ന സങ്കടങ്ങളിൽ തകർന്നു പോകുവാനല്ല ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട, ദൈവത്താൽ ജനിക്കപ്പെട്ട നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരും ദൈവം തമ്പുരാൻ വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ലോകത്തെ ജയിക്കുവാൻ ദൈവം തമ്പുരാൻ നമുക്ക് നൽകുന്ന മൂന്ന് വഴികളെ നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഒന്നാമത്തെ കാര്യം, കുഞ്ഞാടിൻ രക്തത്താൽ നമ്മൾ മൂടപ്പെട്ടിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് നടക്കുക. അവർ അവനെ കുഞ്ഞാടിൻ രക്തം ഹേതുവായിട്ടുമെന്നാണ് ഈ ഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളുടെ പാപങ്ങളുടെ, നമ്മുടെ കഷ്ടതകളുടെ, പ്രയാസങ്ങളുടെ വീണ്ടെടുപ്പിനായി ഒരുവൻ മരിക്കപ്പെട്ടിരിക്കുന്നു. അവൻ കേവലം മരിച്ച് മണ്ണടിയുക മാത്രമല്ല, അവൻ മരണത്തെ ജയിച്ച് വീണ്ടും സ്വർഗാദി സ്വർഗങ്ങളിൽ ജീവിക്കുന്നു എന്ന് തിരിച്ചറിയുമ്പോഴാണ് നമുക്കതിൻ്റെ മഹത്വം മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. എബ്രായർ രണ്ട് പതിനഞ്ച് പറയുന്നു, നമ്മുടെ സ്ഥാ യേശു കർത്താവ് നമ്മുടെ സ്ഥാനത്ത് മരണത്തെ ജയിച്ചതിനാൽ പൂർണ്ണമായി നൽകപ്പെട്ട വില വീണ്ടെടുക്കപ്പെട്ടതും അതിൻ്റെ ന്യായവിധിയിൽ നമ്മൾ സ്വതന്ത്രമായിരിക്കുന്നു എന്ന് പറയുക. അതുകൊണ്ട് അതോടൊപ്പം തന്നെ ദൈവം എങ്ങനെയാണ് മരണഭീതിയുടെ അടിമത്തിൽ നമ്മളെ സ്വതന്ത്രരാക്കിയെന്നും ഇവിടെ വിശദീകരിക്കുക. അതുകൊണ്ട് കുഞ്ഞാട് രക്തത്താൽ നമ്മളെല്ലാവരും പ്രൊട്ടക്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്രായേൽ മക്കൾ അടിമകളായിരുന്ന മിസ്രയീം കാലഘട്ടം നമുക്ക് വളരെ പരിചിതമാണ്. ഒരു വലിയ യാത്രയ്ക്കായി പുറപ്പെടുന്നതിന് മുമ്പ് പലതരത്തിലുള്ള ബാധകൾ ബാധിക്കുന്നുവെങ്കിലും അതൊന്നും അവർ അവരുടെ മനസ്സിനെ ആ കഠിനതയിൽ നിന്ന് സ്വതന്ത്രമാക്കുന്നില്ല. ഏറ്റവും ഒടുവിൽ സംഹാരദൂതൻ കടന്നു വരുന്നതിന് മുമ്പ് എല്ലാ ഇസ്രയേലിയ ഭവനങ്ങളിലും കുഞ്ഞാടിൻ്റെ അറുക്കപ്പെട്ട രക്തം കട്ടളപ്പടിമേലും കുറുമ്പടിമേലും പുരട്ടുമ്പോൾ ആ രക്തമടയാളമായി കണ്ട് മരണദൂതൻ മാറിപ്പോയ ചരിത്രം നമുക്ക് വളരെ പരിചിതമാണ്. ഒരു ജനതയെ മുഴുവൻ മരണത്തിൻ്റെ ആഴക്കയങ്ങളിൽ തള്ളിക്കളയാതെ വീണ്ടെടുക്ക വീണ്ടെടുത്ത ദൈവത്തിൻ്റെ വലിയ പദ്ധതികളെ നമ്മളിവിടെ കാണുകയാണ്. പല മിസ്രയീം കുടുംബങ്ങളും നിലവിളി ഉയരുമ്പോൾ ഒരു ജനം പുറപ്പാടിനായി തയ്യാറെടുക്കുന്ന മനോഹരമായ ചിത്രം നമ്മളിവിടെ കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, അവൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നതാണ്, നമ്മളെ വീണ്ടെടുക്കുന്നതാണ്, നമ്മുടെ കഷ്ടതകളിൽ നമുക്ക് വലിയ സാധ്യതയൊരുക്കുന്നതാണ് അവൻ്റെ രക്തം എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞുകൊള്ളണം. രണ്ടാമത്തെ വഴിയായി പറയുന്നത്, ദൈവം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചുള്ള സാക്ഷ്യം പറയാനായിട്ട് നമുക്ക് സാധ്യമാകണം. എന്താണ് നമ്മുടെ സാക്ഷ്യം? ഓരോ നിമിഷവും നമ്മൾ അനുഭവിക്കുന്ന ദൈവകൃപകളെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചു കൊണ്ടേയിരിക്കണം. അവിടെയാണ് നമ്മൾ വിജയം കൈവരിക്കുന്നത്, ഈ ലോകത്തെ നമുക്ക് നേടാനായിട്ട് കഴിയുന്നത്. നിങ്ങൾ ഈ ലോകത്തിലല്ല സാധ്യതകളെ കണ്ടെത്തേണ്ടത്, ദൈവം നിങ്ങൾക്ക് തന്ന കൃപകളിലായിരിക്കണം നിങ്ങളുടെ ശ്രദ്ധ എന്ന് നമുക്ക് പങ്കുവയ്ക്കുവാനായിട്ട് സാധ്യമാകണം. അവൻ്റെ സ്നേഹത്തിൻ്റെയും വിശ്വസ്തതയുടെയും സാക്ഷ്യം പങ്കുവയ്ക്കാൻ കഴിയുമ്പോഴാണ് ലോകത്തെ നമുക്ക് കീഴടക്കുവാനായിട്ട് സാധ്യമാകുന്നത്. ഈ ആ സാക്ഷ്യ കഥകൾ നമ്മൾ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുമ്പോൾ അത് അവർക്ക് വലിയ പ്രചോദനമായി മാറുകയും അവരും ഈ ലോകത്തിൻ്റെ മായതന്ത്രങ്ങളിൽ ഒഴിഞ്ഞിരിക്കുകയും കർത്താവിൻ്റെ വഴികളിൽ സഞ്ചരിക്കുകയും ചെയ്യും. അതിനായിട്ടാണ് ഈ നാളുകളിൽ നമ്മൾ ഒരുങ്ങേണ്ടത് എന്ന് നാം തിരിച്ചറിയണം. മൂന്നാമത്തത്, ദൈവം നമ്മളെ മരണഭയത്തിലൂടെ നയിക്കില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. പലപ്പോഴും മരണമെന്ന ഭയം വല്ലാതെ നമ്മളെ അലട്ടാറുണ്ട്, തകർത്ത് കളയാറുണ്ട്. ഈ വളരെ വേഗം ഈ ക്ഷണികമായ ജീവിതം അവസാനിക്കുമെന്നുള്ള നിരാശയിൽ കഴിയുന്ന അനേകരുണ്ട്. അവരോട് പറയുകയാണ്, ദൈവം നമുക്ക് ഭയത്തിൻ്റെ ആത്മാവിനെ നൽകിയിട്ടില്ല. ചില ഭീഷണികളെ, ചില വാഗ്ധോരണികളെ അടിസ്ഥാനമാക്കി തീരുമാനങ്ങളെടുക്കാനായിട്ട് നിങ്ങൾ മുതിരരുത്. രണ്ട് തിമോത്തിയോസ് ഒന്ന് ഏഴ് അത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന കാര്യമാണ്. നമുക്ക് മുമ്പിൽ ഉയരുന്ന വെല്ലുവിളിയുടെ മധ്യത്തിൽ സധൈര്യം നിൽക്കുവാനായിട്ട് ദൈവം തമ്പുരാൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് ഭീഷണികളല്ല നമ്മളെ തകർത്ത് കളയുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഭയത്തിൻ്റെ ആത്മാവിനെ നമ്മുടെ ഉള്ളിൽ നൽകിയിട്ടേ ഇല്ല. നമുക്ക് പോരാടുവാനുള്ള ആർജവമാണ് ദൈവം തമ്പുരാൻ നമുക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ആത്മാക്കളോട്, നമ്മുടെ ഉള്ളിലുള്ള, നമ്മുടെ ഉള്ളിൽ നിരന്തരം പ്രവർത്തിച്ച് ലോകത്തിൻ്റെ വഴികളിലേക്ക് നമ്മളെ തള്ളിയിടുന്ന പ്രലോഭകനെതിരെ ജയിക്കുന്നതിനുള്ള മാർഗമായി വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനൊന്ന് പറയുന്നു, മരണത്തെ നിങ്ങൾ ഭയപ്പെടരുത്, കാരണം ഞാൻ മരണത്തെ ജയിച്ചവനാണെന്ന് കർത്താവ് പറയുക.
അതുകൊണ്ട് മരണത്തെ ഭയപ്പെടാതെ ജീ ജീവിക്കുന്നതിൻ്റെ ഒരു വലിയ സന്തോഷം അനുഭവിപ്പാൻ നമുക്ക് സാധ്യമാകണം. യേശു കർത്താവ് നമ്മളെല്ലാവരെയും വീണ്ടെടുത്തു. കാരണം നമ്മൾ ദൈവത്തിൻ്റെ പുത്രന്മാരാണ്, ദൈവത്താൽ വിളി വിളിക്കപ്പെട്ടവരാണ്, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് ആ ഒരു വലിയ സംരക്ഷണം നമുക്കുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലത്ത് ഈ ലോകത്ത് ജയിക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകുന്നു. നിങ്ങളെ കീഴടക്കും നിരന്തരമായി നിങ്ങളെ തളർത്തിക്കൊണ്ടിരിക്കുന്ന ഭീഷണികളും പ്രലോഭനങ്ങളും തന്ന് നിങ്ങളാകമാനം തകർത്തുകൊണ്ടിരിക്കുന്ന ലോകത്തിൽ നിന്ന് പുറത്തു കടക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകുന്നുണ്ടോ? ദൈവം കാണിച്ചു തരുന്ന ദിശകളിൽ സഞ്ചരിച്ച് ജീവിത വിജയം പ്രാപിപ്പാൻ നമുക്കും സാധ്യമായി തീരട്ടെ. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, അവിടുത്തെ കൃപയുടെ തണലിൽ നാൾതോറും ജീവിപ്പാൻ അവിടെ നിങ്ങളെ സഹായിക്കുന്നുവല്ലോ. ദൈവമായ കർത്താവേ, എങ്ങനെയാണ് ഒരു ജീവിതം ശരിയായി നയിക്കേണ്ടതെന്നും ഈ ലോകത്തെ ജയിച്ച് എങ്ങനെയാണ് കർത്താവിനൊപ്പം സഞ്ചരിക്കേണ്ടത് അവിടുത്തെ വചനം ഞങ്ങളെ ഓർമ്മപ്പെടുത്തിയല്ലോ. ഞങ്ങളെല്ലാവരും കുഞ്ഞാട് രക്തത്താൽ മൂടപ്പെട്ടിരിക്കുന്നു അറിഞ്ഞുകൊണ്ട് പാപത്തിൻ്റെ ശിക്ഷയിൽ ഞങ്ങളൊക്കെയും രക്ഷിക്കപ്പെട്ടവരാണെന്ന് ബോധ്യത്തിൽ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം നൽകുന്ന അനുദിന സാക്ഷ്യത്തെ ഉള്ളിൽ സ്വീകരിച്ചുകൊണ്ട് അത് പങ്കുവയ്ക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം ഞങ്ങളെ ഭയത്തോടെ കടത്തിവിടുന്നത് വലിയ തിരിച്ചറിവോടെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിലൂടെ ആത്യന്തികമായി ഈ ലോകത്തെ ജയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. പ്രാർത്ഥനയും യാചനയും ശ്രദ്ധ വെച്ച് കേട്ടതിനായി സ്തോത്രം. സകലവും യേശു ക്രിസ്തുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.